വടക്കാഞ്ചേരി ബ്ലോക്ക് വനിതാ കുടിൽ വ്യവസായ സഹകരണ സംഘത്തിന്റെ പൊതുയോഗം നടന്നു. വടക്കാഞ്ചേരി സംഘം ഓഫീസിൽ വെച്ച് നടന്ന പൊതുയോഗത്തിൽ സംഘം പ്രസിഡന്റ് സിന്ധു സുബ്രഹ്മണ്യൻ അധ്യക്ഷയായി. സംഘം വൈസ് പ്രസിഡന്റ് സന്ധ്യ കൊടക്കാടത്ത്, ബോർഡ് മെമ്പർമാരായ ഓമന ഉണ്ണികൃഷ്ണൻ, കോമളം ബാലൻ, കവിത സി കെ, ജിജി സാംസൺ, വനജ എം, സംഘം മുൻ പ്രസിഡന്റ് കെ എസ് ദ്രൗപദി എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് രേണുക ഗാർഹിക പീഡന നിരോധന നിയമത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു. ബൈലോ ഭേദഗതികൾ, 2022-23-ലെ ഓഡിറ്റ് ന്യൂനതകൾ എന്നിവ യോഗം അംഗീകരിച്ചു.
ചേച്ചിയുടെ നിർബന്ധം കാരണമാണ് ഞാനിതിന്റെ പ്രസിഡന്റ് ആയത്. നേരത്തെ സന്ധ്യ സൂചിപ്പിച്ചതുപോലെ 1957-ല് രജിസ്റ്റർ ചെയ്ത് 1959-ല് വർക്കിംഗ് തുടങ്ങിയ ഒരു സംഘത്തിന്റെ പിൻഗാമികളാണ് നമ്മളെല്ലാവരും, ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും. അപ്പോൾ അന്ന് നമുക്കറിയാലോ, സ്വാതന്ത്ര്യ സമരം കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഗാന്ധിജിയോടുള്ള സ്നേഹവും ഒക്കെ ഉള്ള ആളുകളുടെ മനസ്സുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ഥലമൊക്കെ നമുക്ക് കിട്ടി. ശ്രീ നാരായണിക്കുട്ടി അമ്മ, ശ്രീമതി നാരായണിക്കുട്ടി അമ്മാവിനും നമുക്ക് സ്മരിക്കാതെ പോകാൻ പറ്റില്ല. ഈ ഒരു സംഘത്തിന് വേണ്ടി ഓടി നടന്ന്, അതുപോലെ തന്നെ സുമനസ്സുള്ള ഒരാളാണ് ഈ സ്ഥലം കൊടുത്തത്. അങ്ങനെ ഒരു സ്ഥലം കൊടുത്ത് ഖാദി ബോർഡിന് കീഴിലുള്ള, നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതെന്ന് വെച്ചാൽ നോൺ ക്രെഡിറ്റ് ആണ്, ക്രെഡിറ്റ് സഹകരണ സംഘമല്ല, നോൺ ക്രെഡിറ്റ് സഹകരണ സംഘമാണ്. നമ്മൾ AR ഓഫീസിന് കീഴിലല്ല, ഖാദി ബോർഡിന് കീഴിലാണ്. അത് ഇൻഡസ്ട്രിയൽ സൊസൈറ്റിയാണ്, അതായത് വ്യവസായങ്ങൾ, കുടിൽ വ്യവസായങ്ങളൊന്നുമില്ലേ. അപ്പൊ ഖാദി ബോർഡിന് കീഴിൽ വരുന്ന എല്ലാ വ്യവസായങ്ങളും നമുക്കിവിടെ തുടങ്ങാം. അത് വനിതകളുടെയാണ്. അതും ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തന പരിധി എന്ന് പറയുമ്പോൾ വടക്കാഞ്ചേരി മാത്രമല്ല, വടക്കാഞ്ചേരി പഞ്ചായത്ത്, മുണ്ടത്തിക്കോട് പഞ്ചായത്ത്, തെക്കുംകര പഞ്ചായത്ത്, അങ്ങനെയുള്ള കലൂര്, അങ്ങനെയുള്ള ബ്ലോക്ക് അടിസ്ഥാനത്തിൽ വരുന്ന അന്ന് 9 പഞ്ചായത്തുകളായിരുന്നു, അത് ഉൾപ്പെടുന്നതാണ്.